കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ടൂറിസം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകശ്രദ്ധയാകർഷിക്കുന്ന ടൂറിസം കേന്ദ്രമായി മാറ്റാനുതകുന്ന കാലാവസ്ഥയാണ് കാന്തല്ലൂരിനുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. മെയ് പന്ത്രണ്ട് വരെയാണ് കാന്തല്ലൂർ ഫെസ്റ്റ് നടക്കുന്നത്. കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ടൂറിസം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകശ്രദ്ധയാകർഷിക്കുന്ന ടൂറിസം കേന്ദ്രമായി മാറ്റാനുതകുന്ന കാലാവസ്ഥയാണ് കാന്തല്ലൂരിനുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. ഭൗമസൂചിക പദവി ലഭിച്ച വെളുത്തുള്ളിയുടെയും ശർക്കരയുടെയും പേരിൽ മാത്രമല്ല, ഏറ്റവും ശുദ്ധമായ പഴവർഗ്ഗങ്ങളുടെ ലഭ്യത കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായി മാറേണ്ടുന്ന സ്ഥലം കൂടിയാണ് കാന്തല്ലൂർ. കാന്തല്ലൂർ ഒത്തിരിയേറെ മുമ്പോട്ട് പോകാനുണ്ട്. പഴവർഗ്ഗങ്ങളുടെ, പച്ചക്കറികളുടെ ഉൽപ്പാദനം കൊണ്ട് മാത്രം കർഷകർക്ക് മുമ്പോട്ട് പോകാനാവില്ല. കാർഷിക മേഖല പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ മുമ്പോട്ട് പോകുകയാണ്. കാലാവസ്ഥ പ്രവചനാതീതമായ നാടായി കേരളം മാറിയിരിക്കുന്നു. കർഷകർക്ക് പലപ്പോഴും പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തത് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം കൊണ്ടുകൂടിയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
യഥാർത്ഥത്തിൽ ഏക്കർ കണക്കിന് ഭൂമി നിലവിലുള്ള എല്ലാ നിയമങ്ങൾക്കകത്തു നിന്നും നിയമങ്ങളെ സ്വകാര്യമായി ലംഘിച്ചും ഏക്കർ കണക്കിന് ഭൂമിയിൽ ഇതെല്ലാം നടത്തുന്നവരിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ചു കൊച്ചിടങ്ങളിൽ ഈ നാടിനും പ്രകൃതിക്കും അനുയോജ്യമായ വിധത്തിൽ നല്ല കൃഷി ചെയ്ത് ഉദരപ്രയാസങ്ങളില്ലാത്ത വിധം, ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത വിധം ഒരു നാടിനെ നിലനിർത്താൻ കഴിയുന്ന വിധത്തിലുള്ള കർഷകരുടെ മണ്ണും നാടുമാണ് കാന്തല്ലൂർ എന്ന പ്രത്യേകത.
കാന്തല്ലൂരിന്റെ ടൂറിസം വികസനത്തിനായും അവധിക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ ലക്ഷ്യമിട്ടാണ് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ കാന്തല്ലൂർ ഫെസ്റ്റ് നടക്കുന്നത്. രണ്ടാം തവണയാണ് ഫെസ്റ്റ് നടക്കുന്നത്. കാന്തല്ലൂർ പഞ്ചായത്ത് Resort and Home Stay Association, Drivers Union എന്നിവർ ചേർന്നാണ് ഫെസ്റ്റ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ദേവികുളം M L A advocate A Raja അധ്യക്ഷത വഹിച്ചു. ആർ ടി മിഷൻ കോർഡിനേറ്റർ രൂപേഷ് കുമാർ വിശിഷ്ടാതിഥിയായി. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി മോഹൻദാസ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഫെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്ര നടന്നു. പയസ് നഗർ ആനക്കോട്ടപ്പാറയിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര ഫെസ്റ്റ് നഗരിയിൽ സമാപിച്ചു. തുടർന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പതാക ഉയർത്തി. ഫെസ്റ്റിന്റെ ഭാഗമായി മറയൂർ, ചിന്നാർ, മൂന്നാർ മേഖലകളിൽ നിന്ന് പ്രത്യേക ടൂർ പാക്കേജ് ഉണ്ട്. കാന്തല്ലൂരിലെ നാൽപ്പത്തിയൊമ്പത് ടൂറിസം കേന്ദ്രങ്ങൾ, ശിലായുഗ കാഴ്ചകൾ, മുനിയറകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കാനാകും. ഭൗമസൂചിക പദവി നേടിയ മറയൂർ ശർക്കര, കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി, ശീതകാല പച്ചക്കറികൾ, ആപ്പിൾ, സ്ട്രോബെറി, റാഗി, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ വിളയുന്ന തോട്ടങ്ങളും കാണാനാകും. കാർണിവൽ അമ്യൂസ്മെന്റ് പാർക്ക്, ചലച്ചിത്ര താരങ്ങൾ ഒരുക്കുന്ന മെഗാ ഷോ, ഫ്ലവർ ഷോ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നു. News bureau, Marayur.